Hello guys, welcome to Kunjan Vlogs new video guys. അപ്പോൾ ഗുഡ് ഈവനിങ് ആണിപ്പം. ഇപ്പം സമയം ഗൈസ് 5:45. നമ്മളിപ്പോൾ ഇറങ്ങിപ്പോയിട്ട് നേരെ പനയഞ്ചേരി പോകണം ഗൈസ്. അവിടുത്തെ ഉത്സവത്തിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണെന്ന് കുറച്ച് കെട്ടുകാഴ്ചയും പരിപാടീസൊക്കെ ഉണ്ട്. ആ സംഭവങ്ങളൊക്കെ ഒന്ന് കാണണം. പിന്നെ ടൈറ്റിലൊക്കെ നിങ്ങൾ കണ്ട പോലെ തന്നെ കുറച്ച് സംഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമ്മുടെ home workout നമ്മൾ 1 month complete ചെയ്തിട്ടുണ്ട്. ഏകദേശം 28 ദിവസമേ ഉള്ളൂ, 30 ദിവസം കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഗൈസ് 1 month complete ആയി. ഗൈസ് സത്യം പറഞ്ഞാൽ ഈ workout ചെയ്ത് തുടങ്ങിയിട്ട് ഏകദേശം 30 ദിവസമായെങ്കിലും എനിക്ക് ഓവറായിട്ട് വലിയ മാറ്റങ്ങളൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് എൻ്റെ കുറച്ച് ടൈം പോയി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരുന്നിട്ടുണ്ട്. ഇത്ര നാൾ ഞാൻ ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരുന്നിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ നല്ല രീതിക്ക് എൻഗേജ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേറ്റും പിന്നെ ഞാൻ കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു മൈൻഡ് എനിക്ക് വീണ്ടും വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ എനിക്കിനി മാറ്റമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൂ. ആണെങ്കിൽ സ്ട്രെച്ചസ് ഉണ്ട്, പിന്നെ അല്ലാണ്ട് നമ്മളെല്ലാം ഹാർഡായിട്ട് ചെയ്യുന്ന പുഷപ്പും കാര്യങ്ങളൊക്കെ. ഇതിൽ സ്ട്രെച്ചസ് എന്ന് പറയുന്ന സംഭവങ്ങൾ തരുമ്പോൾ ഒരുമിച്ച് ഒരൊറ്റ ദിവസം തരും. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ഡാർക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് തരും. ഇത് കുറച്ച് ഡാർക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തേ, കാരണം ഉള്ളപ്പം എല്ലാ കട്ടിയുള്ള സംഭവങ്ങളും ഒന്നിച്ചും അല്ലാത്തപ്പം ബാക്കിയുള്ള നോർമലായിട്ടുള്ള സംഭവങ്ങൾ തരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല കണക്ക് എന്താ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അതങ്ങനെ തന്നെയാണോ, അല്ലെങ്കിൽ ഇപ്പം ഒരു ഡേയിൽ ഹാർഡായിട്ടുള്ളതും ഇല്ല അടുത്ത ഡേയിൽ ഹാർഡല്ലാത്തുള്ളതും മാത്രമായിട്ട് തരുന്നതെന്ന് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് അതിനെക്കുറിച്ച് അറിയാൻ പാടില്ല. ഞാൻ ഇനി കണ്ടിന്യൂസ്ലി മാക്സിമം ചെയ്യും. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്കെങ്ങാനും കട്ടാവേണ്ട ദിവസങ്ങൾ വരികയാണെങ്കിൽ കട്ടാവും. കഴിഞ്ഞൊരു മന്ത് ഫുള്ള് കമ്പൽസറി ആയിട്ട് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ കമ്പൽസറി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നേരത്തെ പോലെ എന്തെങ്കിലും ഒരു ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്കത് കട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാനത് മിക്കവാറും കട്ട് ചെയ്യും, ഫ്ലോപ്പ് ചെയ്യും. അപ്പോൾ ഇനി കമ്പയർ ചെയ്ത് നമ്മുടെ 1 മന്തിന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇനി അത് കമ്പൽസറി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. സോ അത് അങ്ങനെ തന്നെയാണോ ചെയ്യണത്, ഇല്ലെങ്കിൽ ഫുള്ള് മിക്സ്ഡ് ആയിട്ടാണോ, അല്ലെങ്കിൽ ഒരു ദിവസം സോഫ്റ്റ് ഒരു ദിവസം ഹാർഡ് അങ്ങനെ തന്നെയാണോ എന്ന് അറിയാമെന്നല്ലോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എനിക്കറിയത്തില്ല. സോ ഗൈസ് ഇനി നമുക്ക് അമ്പലത്തിൽ പോകണം. അവിടെ പോയിട്ട് കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉള്ള പോലെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇനി ഇവിടെ ചെറിയൊരു ഘോഷയാത്ര പരിപാടി ഉണ്ട് ഗൈസ്. അതും കഴിഞ്ഞിട്ട് നേരെ അങ്ങ് പോകണം. അപ്പോൾ ഗൈസ് ഇനി അവിടെ പോയിട്ട് കാണാം. ഗൈസ് അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമുക്ക് നേരെ നേരെ പനഞ്ചേരി പോകാം ഗൈസ്. ഗൈസ് അങ്ങനെ 8, 7:45 നമ്മൾ ഇനി നേരെ അമ്പലത്തിൽ പോകുമ്പോൾ ഇത്രയും നേരമായിട്ടും വന്നിട്ടില്ല. ഇനി അമ്പലത്തിൽ സംഭവങ്ങളെല്ലാം വന്നിട്ട് പോയി കണ്ടിട്ട് വരാം. ഇനി അങ്ങോട്ട് നിങ്ങൾ വരുന്നില്ലേ? വാ. ഓക്കെ ഗൈസ്, ഇറങ്ങിയോ ഇറങ്ങ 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 ഇറങ്ങ.
Oh my God, ഞാൻ പറഞ്ഞറിയാട്ടെ ഗൈസ്, ഞാനിവിടെ അറിയാം. Just missed it. സത്യം 30 രൂപ ഭയങ്കര ആശ്വാസം. ഒരു കാര്യമില്ലായിരുന്നു. 3 workout ഇല്ലായിരുന്നു. ഗൈസ്, ആ കുഞ്ഞു കുരിപ്പ് കയറി പോണണ്ടാ. അയ്യാക്കൊന്നും പറഞ്ഞ കേറി അങ്ങ് പോവാ. പാവേനെ പിടിച്ചിട്ട് കേറി പോന്ന നോക്ക്. അയ്യോ അയ്യോ ഗൈസ്, കഥാനായിക ദാ തിരിച്ചിറങ്ങി. എപ്പോഴും പോയി നിൽക്കുന്ന സ്ഥലത്തോട്ട് പോയി നിൽക്കാൻ ഗൈസ്. മറ്റേ ഘോഷയാത്ര വരാറായി. ഏയ് ഗൈസ്, അപ്പൊ പരിപാടി സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ഘോഷയാത്ര കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാ. എത്ര മണി? 10 മണിയായി. ഇനി നേരെ വീട്ടിൽ പോകാൻ, വേറെ പരിപാടി ഒന്നുമില്ല. എന്തെങ്കിലും കഴിക്കണം ഗൈസ്, കഴിച്ചിട്ട് വീട്ടിൽ പോകണം. ഓക്കെ.